അല്ല, ശരിക്കുള്ള നിങ്ങളുടെ പ്രശ്നം എന്താ?
വീഴവേ തനിയെ പറന്ന അഴകിൻ്റെ തൂവലാണു നീ. എടി പാട്ട് മാറ്റടി. എടി നിന്നോടല്ലേ പറഞ്ഞ പാട്ട് മാറ്റാൻ?
എടിപോടിന്ന് മറ്റവളെ പോയി വിളിച്ചാ മതി, എന്നെ വേണ്ട കേട്ടോ.
എന്താ?
അവന്റെ ഒരു രാത്രി മറ്റവളെ ഓർക്കാനല്ലേ ഈ പാട്ടൊക്കെ വെച്ചേക്കുന്നേ.
എടി എനിക്കറിയാം എന്റെ വണ്ടിയിൽ ഏത് പാട്ട് വെക്കണം. അത് നിനക്ക് പറ്റത്തില്ലെങ്കിൽ ഇറങ്ങി പോടി.
അയ്യടാ, ആരുടെ വണ്ടി? ഇതെന്റെ പപ്പ മേടിച്ചെന്ന വണ്ടിയാ.
ഓ നിന്റെ പപ്പ.
ഇതിൽ ആര് കയറണം, ഏത് പാട്ട് വെക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
എന്നാ നീ അങ്ങോട്ട് ഉണ്ടാക്കും നിന്റെ പപ്പയുടെ വണ്ടിക്കകത്ത് കേട്ടോ.
ആ താൻ പോടോ.
നീ കൂടി അവളുടെ പപ്പട.
കുന്നോളം സ്നേഹം, കുന്നിക്കുരുവോളം അഹംഭാവം. ഞാൻ പോയി മിണ്ടാനോ? നടക്കുന്ന കാര്യം വല്ലതും പറ. എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. ഇങ്ങോട്ട് വന്ന് മിണ്ടട്ടെ, അപ്പോൾ ആലോചിക്കാം ക്ഷമിക്കണോ വേണ്ടയോന്ന്. എല്ലാ കുടുംബങ്ങളിലും കേൾക്കുന്ന സ്ഥിരം പല്ലവിയാണിത്. ആരെങ്കിലും ഒരാൾ ആദ്യം പോയി മിണ്ടിയാൽ എന്താ ലോകം അങ്ങിടിഞ്ഞു വീഴുമോ? അതൊന്നുമല്ല കാര്യം. ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ മുൻപിൽ തോറ്റുകൊടുക്കാൻ വയ്യ. ആദ്യം ക്ഷമ പറയാൻ വയ്യ. കോമ്പറ്റീറ്റീവ്നെസ്, മാത്സര്യ ബുദ്ധി. ഭാര്യ ഭർത്താവിനോട് മത്സരിക്കുന്നു, ഭർത്താവ് ഭാര്യയോട് മത്സരിക്കുന്നു. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞ് ആരും വിട്ടുകൊടുക്കാതെ നിൽക്കുന്ന അവസ്ഥ. ഇത് ദാമ്പത്യ ബന്ധത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. അവരുടെ ഇടയിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവും. അവർക്ക് ഫ്ലെക്സിബിൾ ആകാൻ സാധിക്കില്ല. അങ്ങനെ ആ ബന്ധം എന്നേക്കുമായി ശിഥിലമായി പോകുന്നു. നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലാണെങ്കിൽ ഒട്ടും വൈകിപ്പോയിട്ടില്ല. ഞങ്ങളുണ്ട് നിങ്ങളുടെ ഒരു വിളിപ്പാടകലെ, നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ.